യും രാജ്യം അന്വേഷിക്കണം അതാണ് നമ്മുടെ ഭാരതീയമായ ഹൈന്ദവ വിശ്വാസത്തിന്റെ അടിത്തറ സത്യം പുതുക്കണം സത്യം അന്വേഷിക്കണം മനസ്സിലായോ അത് നിങ്ങളുടെ ബുദ്ധി ഉണ്ടാവും രണ്ടാമത് നന്മയാണ്

ആ സമയത്ത് ശിവൻ ആ ശിവൻ അല്ലേ കുടിച്ചു അങ്ങനെയാണ് ശിവം നന്മ ഓം എന്ന് പറഞ്ഞാൽ ഞാനല്ല ഓം നമ ഞാനല്ലോകമംഗളം എന്നേക്കാൾ ഞാൻ ലോകമംഗളത്തിന് പ്രധാന കൊടുക്കുന്നു നിങ്ങളുടെ വീട്ടിൽ ശിവമാണ് ഉണ്ടാവുന്നത്

ഈ ചർച്ചകൾ കേട്ട് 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 നമ്മുടെ കുട്ടികൾക്ക് അഹന്ത ഈ ഞാൻ കഴിഞ്ഞ വർഷം കേരളത്തിലുണ്ടായ മഹാദുരന്തം ചൂരൻ മലയിൽ മുണ്ടക്കയുണ്ടായ പുൽപൊട്ടലല്ലേ അതിൽ എത്രയാ മരിച്ചത് നാനൂറാടാ എന്നാൽ നാലായിരത്തി എഴുന്നൂറ്റി ആൾ മരിച്ച ദുരന്തം കേരളത്തിൽ

ഇരുന്നൂറ്റാണ് വിളിച്ചത് ബിമ്മ കൊടുക്കാൻ കൊടുക്കാൻ കണ്ടു തവണ പോയി മൈണ്ട ഓടിച്ചു കൊണ്ടിരിക്കുമ്പോ കൈ ചെറുങ്ങി പിടിക്കുമ്പോൾ ഇരുനൂറ്റി അമ്പത്തി ഈ ഡിമ്മ് കൊടുക്കാനായിട്ട് മറ്റേ വണ്ടിന്റെ കണ്ണിൽ കയറ്റടിച്ചിട്ട് മുമ്പിൽ മതിൽ പോയി അടിച്ചിട്ടും കയ്യിൽ പോയി തോന്നിയിട്ട്

മുൻകോട്ടങ്ങളെ കൊടുക്കണം അതുകൊണ്ട് നിങ്ങളുടെ വീട് രാവിലെ തന്നെ നിങ്ങൾ ഇന്ന് നമസ്കരിച്ചത് ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും രാവിലെ നമസ്കരിച്ച ബിംബത്തെ കുട്ടികളെല്ലാം നമസ്കരിച്ചൊരു ബിംബമുണ്ട് ശ്രീകൃഷ്ണന്റെയോ ഗണപതിന്റെയോ സുബ്രഹ്മണ്യോ ഒന്നുമല്ല അതൊക്കെ രാവിലെ നിങ്ങളെല്ലാവരും രാവിലെ നമസ്കരിക്കുന്നത് വീടിന്റെ മുകളിലേക്ക് പ്രതിഷ്ഠിച്ചിരിക്കുന്ന

ശിവം എന്ന് പറയുന്നത് അന്തരത്തിലെ ശിവനല്ല മനസ്സിൽ പ്രതിഷ്ഠിക്കല്ല ശിവം എന്നത് മനുഷ്യന്റെ അടിസ്ഥാന മാനവികബോധമാണ് ശിവം മൂന്നാമതാണ് സൗന്ദര്യബോധം നമ്മുടെ ഏറ്റവും ഒടുവിൽ വന്ന ദൈവമായ ദശാവതാരങ്ങൾ ദശാവതാരങ്ങളിൽ ഏറ്റവും ഒടുവിൽ വന്നു ശ്രീകൃഷ്ണൻ്റെ മത്സ്യം പൂർണ്ണം നരസിംഹം വാമനൻ പരശുരാമൻ ശ്രീരാമൻ ശ്രീരാമൻ ശ്രീകൃഷ്ണൻ അവസാനം ഇനി കൽക്കി വന്നിട്ടില്ല കൽക്കി കലക്കി വരച്ചും ഈ ശ്രീകൃഷ്ണൻ നമ്മളെ എന്തിനാണ് അവതരിച്ചത് ശിശുവാനെ കൊല്ലാനും ഈ കംസൻ നിങ്ങൾ കംസന ംസൻ സ്വന്തം അച്ഛന്റെ അനിയന്റെ മോളെ കല്യാണം നടത്തിയിട്ട് ഓടിക്കുന്ന മാനം വലിയ അയാൾക്കുന്ന കാളല്ലേവനെയും വിവാഹം കഴിഞ്ഞിട്ട് കൊണ്ടുപോയി അന്നൊന്നും കംസന്റെ മൊത്തം പറ്റിച്ചത് ആകാശവാണിയാണ് ആകാശവാണിന്റെ കുഴപ്പമാണ് ഇതെല്ലാം ഉണ്ടാക്കിയത് എന്താ ആകാശല്ലോ രണ്ടാമത്തെ ഇത് കേട്ടോ അപ്പോഴാണ് ഇവരെ കാലാഗ്രഹത്തിൽ അപ്പോ കൃഷ്ണൻ അവതരിച്ചത് ശിശുപാലൻ അറിയണോ ഇല്ല അത്ര വലിയ ക്രൂരത ചെയ്തായിട്ട് നമുക്കറിയാം ശിശുപാലിനെ ശ്രീകൃഷ്ണൻ കല്യാണം കഴിക്കാൻ കഴിക്കാൻ മറ്റൊരു അതൊന്നും അല്ല കൃഷ്ണ ദൗത്യത്തിന്റെ കൃഷ്ണാവതാരത്തിന്റെ ദൗത്യമല്ല

കൃഷ്ണനെ വദിക്കരാണത് അണുവ് ആ ക്രിഷ്ണൻ വയങ്ങുന്ന വരെ 16 ആയത്തെ രസങ്ങൾ പഠിച്ചു ഇത് പുരാണത്തെ പറയുന്നതിനേക്കാൾ കൊട്ടമാറ് ഏറ്റു 16 ആയത്തെ ആയിനാണ്illa പലയാത്ര നിർസിച്ച് ആയിനെ കൊണ്ടൊട്ട് വിശേഷം കേൾക്കുകയല്ലേ നിയാണോ 19 ആയത്തെ രസങ്ങൾ ഓർത്ത രാസലീലിയനെ കാട്ടിലെ പാൽമുളം കണ്ടിനിന്നും പാടി ദേ പാടായിത് തള കൃഷ്ണൻ എല്ലാ ദൈവങ്ങളും ശില്പങ്ങൾ അതിലെ ചുവച്ചിത്രങ്ങൾ സൗന്ദര്യമല്ലേ ക്ഷേത്ര കലകൾക്ക് സൗകര്യമല്ലേ താളങ്ങൾക്ക് സൗകര്യമല്ലേ അതിന് നൃത്തങ്ങൾക്ക് സൗകര്യമല്ലേ തിളമ്പ നൃത്തം കഴിക്കണ്ടോ എത്ര മനോഹരമാണ് നൃത്തം സൗന്ദര്യബോധമില്ലാതെ ഒരു അവർക്ക് നൃത്തം വേണ്ട ഒന്നും ഏഴ് കാണണം അതിന് മുമ്പ് ഒരു ദിവസം കൊണ്ട് മഴ മില്ല നോക്കിയിട്ട്

ിൽ കത്തി കത്തിൽ സ്കൂളിൽ പാട്ടെന്ന് പറയുന്നത് പറയുന്നത് താണ്ഡവമാണ് കഴിഞ്ഞ ദിവസം ഒരമ്പലത്തിന്റെ ഡീജ ആ ഡീജയിൽ വിദ്യാരംഭം കുറിച്ചവരെ പാടി പാടിക്കൊണ്ടുക ഞാൻ ചോദിച്ചു ഇതാണോ അമ്പലം ഇതാണോ വിശ്വാസം പറയുന്നത്

അവർക്ക് നല്ല ബുദ്ധിയുണ്ട് ഈ ബുദ്ധിയിൽ നിന്റെ ദൗത്യം സത്യജ്ഞേഷണമാണോ നിന്റെ ദൗത്യം നമ്മെ ജീവിലാണോ നിന്റെ മനസ്സിൽ മനുഷ്യനെപ്പോലെ ഉണ്ടാവണമെങ്കിൽ ആർദ്രതೆಯಿಂದ നനണ്ടാവണം നമ്മൾ സിമന്റ് കുഴച്ചിട്ട് ഏപ്പിന്റെ മായി പോന്ന്ലേസി മാർക്കറ്റ് ഒനെലേ കണിക്കുന്നത് നമുക്ക് ഒരു വലിയ ഇണ്ട്താ ചുമലി നനയ്ക്കണം നമ്മന്റെ ജോലിലെ സിമന്റ് പിടിക്കൂ നമ്മുടെ ഹൃദയത്തിൽ ഈ ദൈവവിശ്വാസത്തിന്റെ മൂല്യം നമ്മെയിം ദൈവം താങ്ക്യൂ സ്നേഹം ഇവിടെ ഹൃദയ മാർഗമല്ല സൗന്ദര്യബോധമില്ല അതുകൊണ്ട് കവിതകൾ ചൊല്ലണം കഥകൾ വായിക്കണം നമുക്ക് രാമനെ കിട്ടിയത് തമിഴ്നേ നമുക്ക് കൃഷ്ണനെ കിട്ടിയത് തമിഴ്ന്നല്ലേ നമുക്ക് സുബ്രഹ്മണ്യെ കാളിദാസന്റെ കാവ്യമല്ലേ സുബ്രഹ്മണ് എന്നിട്ടും നമുക്കിപ്പോ കവിത വേണ്ട പുസ്തകം വേണ്ട ദൈവം മതി അങ്ങനെയുള്ളവർ ദൈവം അതുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനമെടുക്കാം നിങ്ങളുടെ വീടുകളുടെ വ്യാതക അവിടെ സത്യാന്വേഷണത്തിന്റെയും നന്മയുടെയും വിശ്വാസികളുടെ കുടുംബ ജീവിതത്തെ മാറ്റി പ്രതിഷ്ഠിക്കുന്നു

അത് നിരന്തരം വികസിപ്പിക്കുന്ന അവനേത്തിന്റെ സത്യത്തിന്റെ ലോകം വളർത്തിയെടുക്കാൻ നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ സത്യം